ഏവർക്കും നമസ്കാരം. വളരെ അഭിമാനത്തോടും ആവേശത്തോടും കൂടെയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം ഇതിൽ കൂടെ ഞാൻ വിലമതിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തിനെ, അതായത് A Temple of Thoughts എന്ന നമ്മുടെ ഈ ഒരു കൂട്ടായ്മയിൽ വളരെ ശ്രദ്ധയോടും കാര്യക്ഷമതയോടും വിമർശനാത്മകമായി പങ്കെടുക്കുന്ന ഒരു സുഹൃത്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ അനിതര സാധാരണമായ ഒരു സിദ്ധിയെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം. ആ സിദ്ധി എന്താണ് എന്നത് സൂചിപ്പിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് അത് ഞാൻ ആ കടമ നിർവഹിക്കട്ടെ. ഞാൻ അത്ഭുത രോഗശാന്തി വിദഗ്ധർ എന്ന് പറഞ്ഞ് നടക്കുന്ന ഫ്രോഡുകളെ എങ്ങനെ തിരിച്ചറിയാം എന്ന ആശയത്തിൽ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നിങ്ങളുമായി പങ്കിട്ടതാണ്. അതിനോട് പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹം വെളിപ്പെടുത്തിയ ഒരു ആധികാരികമായ സംഭവത്തിൽ നിങ്ങൾക്കും എനിക്കും ഒന്നുപോലെ ബോധ്യമാകുന്നൊരു കാര്യം, മറ്റ് ആർക്കുമില്ലാത്ത ഒരു പ്രത്യേകമായ വരദാനം എൻ്റെ സുഹൃത്തായ സണ്ണി പ്ലാന്തോപ്പിലിന് ഉണ്ടായിരുന്നു. അത് അദ്ദേഹം ഉത്തരവാദിത്വ ബോധത്തോടെ കാര്യക്ഷമമായി പ്രയോഗിച്ചു. ആ വരം മറ്റൊന്നുമല്ല, അത്ഭുത രോഗശാന്തി വിദഗ്ധരുടെ രോഗം മാറ്റുന്ന ആ ഒരു ശുശ്രൂഷ. അത് മറ്റാരെങ്കിലും നടത്തിയതാ എനിക്കറിയില്ല. ക്രിസ്തീയ മതത്തിൻ്റെ ചരിത്രത്തിൽ ഈ ഒരു ശുശ്രൂഷ നടത്തിയ മറ്റാരെയും എനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് സണ്ണി പ്ലാന്തോപ്പിൽ എന്ന എൻ്റെ സുഹൃത്തിനെ നിങ്ങൾ നിശ്ചയമായും പരിചയപ്പെട്ടിരിക്കണം എന്നെനിക്ക് നിർബന്ധമുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ വരദാനം എന്താണ്? അത്ഭുത രോഗശാന്തി വിദഗ്ധരുടെ രോഗം സൗഖ്യമാക്കി കൊടുക്കുക. അത് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ നിങ്ങൾ കേട്ട ശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഏവരും ചേർന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നതായിരിക്കും. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
സാറിൻ്റെ രോഗശാന്തി ശുശ്രൂഷയെ കുറിച്ചുള്ള വീഡിയോ ഞാൻ കണ്ടു. വളരെ ഇഷ്ടപ്പെട്ടു സാർ. അനുമോദനങ്ങളും അഭിവാദ്യങ്ങളും. രോഗശാന്തി വീരന്മാരുടെ രോഗം മാറ്റാൻ വരം ലഭിച്ച ഒരാളെ പരിചയപ്പെടുത്തട്ടെ. ഈ വീഡിയോ എന്നിൽ കൗതുക സ്മരണകൾ ഉണർത്തി. ഏതാണ്ട് 15 വർഷങ്ങൾക്ക് മുമ്പ് മാവേലിക്കര സെൻറ് മേരീസ് ഹാളിൽ നടക്കുന്ന, അതായത് പുതിയ കാവിലുള്ള രോഗശാന്തി ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനുള്ള ക്ഷണം കുറേ മാസങ്ങളായി കത്ത് മുഖേന എനിക്ക് ലഭിക്കുമായിരുന്നു. നിരന്തരം അവഗണിച്ചു എങ്കിലും ഒരു നാൾ സംബന്ധിക്കുവാൻ തീരുമാനിച്ചു. ഭാര്യയും ഒപ്പം കൂടി. അവിടെ എത്തിയപ്പോൾ നിറഞ്ഞ ഹാളിന് ചുറ്റും തിക്കും തിരക്കും, അത്രയധികം ആൾക്കാരാണ്. വീരൻ സ്റ്റേജിൽ വീറോട് അന്യഭാഷ പറഞ്ഞ് ഉലാത്തുന്നു. ജനം ആരാധിച്ചു മുന്നേറുന്നു. സംഭവം തെളിവായി കണ്ട് വിടുതൽ പ്രാപിക്കാൻ ഞാൻ സ്റ്റേജിൻ്റെ പിന്നിലെത്തി. കാഴ്ച എൻ്റെ രക്തം തിളപ്പിച്ചു എന്ന് പറയാതെ വയ്യ. മുണ്ടും ബ്ലൗസും മാത്രം ധരിച്ച ഏതാണ്ട് 40-ന് താഴെ പ്രായമുള്ള ഒരു തടിച്ച സ്ത്രീ സ്റ്റേജിൽ മലർന്നു കിടക്കുന്നു. ഓരോ തവണ അവൾ തലയുയർത്തുമ്പോൾ വീരൻ ശാസിച്ചുകൊണ്ട് അവളുടെ കണ്ണുകൾക്ക് മധ്യേ രണ്ട് വിരലുകൾ മാത്രം അമർത്തി അവളെ തടയുന്നു. സംഭവം മറ്റൊന്നുമല്ല, ബാധയൊഴിപ്പിക്കലാണ്. നേരെ സ്റ്റേജിൽ കയറിയ എന്നെ നോക്കിക്കൊണ്ട് ദാസൻ വിളിച്ചു പറഞ്ഞു, ഇത് വിഷമാണ്. ഞാൻ നേരെ അവളുടെ അടുത്ത് ചെന്ന് എഴുന്നേറ്റ് പോടി എന്ന് പറഞ്ഞ നിമിഷം അവൾ ജീവനും കൊണ്ടോടി. ദാസൻ ഉടൻ ചുവട് മാറ്റി. നിങ്ങളുടെ ആവശ്യങ്ങൾ ഒരു കടലാസിൽ എഴുതി തരൂ എന്ന് അദ്ദേഹം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. എൻ്റെ പോക്കറ്റിൽ പെട്രോൾ അടിച്ചതിൻ്റെ ബിൽ മടക്കി വീരനെ ഏൽപ്പിച്ചു. തുറന്നു നോക്കി ഇതിലൊന്നുമില്ലല്ലോ എന്ന് അവൻ പറഞ്ഞപ്പോൾ, നിങ്ങൾ കാണാത്തത് ദൈവം കാണുന്നു എന്ന് ഞാനും കട്ടിയായി പറഞ്ഞു. ദാസൻ വീണ്ടും ചുവടുമാറ്റി. ഏതാനും ചിലരുടെ തലമേൽ കൈവച്ച് ശുശ്രൂഷ തിടുക്കത്തിൽ അവസാനിപ്പിച്ചു. ഈ സംഭവത്തിന് 800ഓളം ആൾക്കാർ സാക്ഷികളാണ്. ക്യാമ്പസ് ക്രൂസൈഡിൽ പ്രവർത്തിച്ചിരുന്ന തോമസ് കൈതമറ്റം മാവേലിക്കര ആണ് ആ വീരൻ. ഒരാഴ്ചയ്ക്ക് ശേഷം രോഗശാന്തിയുടെ തട്ടുകട തുറന്ന ദാസനെ അവർ ഡിസ്മിസ് ചെയ്തു. ഇതിൽ കൂടുതൽ ഞാൻ എന്തെങ്കിലും പറയണോ സാർ? ഈ രംഗം ഞാൻ മനസ്സിലാക്കിയത് ഒറ്റയ്ക്ക് ഒരാൾ പട്ടാളം പ്രതികരിച്ചത്. ഇന്ന് ഒരു കൂട്ടമുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോകുന്നു. പ്രായമൊക്കെ ആയെങ്കിലും ഇവന്മാർ ഇത്രയധികം വിലസില്ലായിരുന്നു. Thank you very much.
സുഹൃത്തുക്കളെ, ഈ ഓഡിയോ ക്ലിപ്പ് വേണ്ടത്ര വ്യക്തമായോ എന്ന് എനിക്കറിയില്ല, ആയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വളരെയധികം ചിന്തനീയമായ ഉള്ളടക്കമാണ് ഇതിലേതെന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ ഇടയിൽ ഈ ഫ്രോഡുകൾ ദൈവത്തിൻ്റെ പേരിൽ ഇത്രമാത്രം വിലസുന്നത്, വന്യമൃഗങ്ങളെപ്പോലെ ഇരകളെ അന്വേഷിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് വിശ്വാസികളുടെ ഇടയിൽ പ്രതികരണശേഷി ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് സണ്ണി പ്ലാന്തോപ്പിൽ പറയുമ്പോൾ അതിനെ അംഗീകരിക്കാതിരിക്കാൻ വയ്യ. ഇത് ഞാൻ അല്പം വൈക്ലഭ്യത്തോടു കൂടെയാണ് കേട്ടത്. കാരണം സണ്ണിയെപ്പോലെ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ സധൈര്യം പ്രതികരിക്കാനുള്ള കെൽപ്പ് എനിക്കില്ലായിരുന്നു എന്നത് സമ്മതിക്കാതെ വയ്യ. എന്നാൽ ഞാൻ ഇങ്ങനെയുള്ള അധിക നാടക രംഗങ്ങളിൽ പോകുകയോ പങ്കെടുക്കുകയോ ചെയ്തില്ല. അത് ചെറുപ്പം മുതലേ വെറുക്കുവാനിടയായതുകൊണ്ടും ഇത് പൊള്ളത്തരമാണ് എന്ന് മനസ്സിലാക്കുവാനൊരവസരം നന്നേ നേരിയ പ്രായത്തിൽ തന്നെ ലഭിച്ചതുകൊണ്ടും ഞാൻ എക്കാലത്തും ഇത് ഫ്രോഡാണെന്നും ഇതിനോട് അകന്നു നിൽക്കുന്നതാണ് ബുദ്ധിയെന്നും തിരിച്ചറിഞ്ഞതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള മേഖലകളിൽ കടന്നു ചെല്ലുമായിരുന്നില്ല. എന്താണ് ആ അനുഭവം എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ കല്ലുമലയിലാണ് വളർന്നത് എന്ന് നിങ്ങൾക്കറിയാം. പരിഷ്കാരം കടന്നു ചെല്ലുവാൻ മടിച്ച് മടിച്ച് മാറി നിന്ന എൻ്റെ കല്ലുമല, അവിടെ കടന്നു വന്ന ഒരു ദൈവദാസനുണ്ടായിരുന്നു. അവരെ ആ പ്രദേശത്തുള്ള അന്ന് ഉണ്ടായിരുന്നവരും ഇപ്പോൾ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഓർത്തിരിക്കും. അദ്ദേഹത്തിൻ്റെ പേര് ആശാരി ഉപദേശി എന്നാണ്. അപ്പോൾ ഈ ആശാരി ഉപദേശിക്ക് രണ്ട് വരങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് വചന ശുശ്രൂഷ വരം, രണ്ട് അതിൻ്റെ കൂടെ അത് വിലപ്പോകണമെങ്കിൽ, അത് വിറ്റഴിഞ്ഞ് കിട്ടണമെങ്കിൽ അനിവാര്യമായി ഉണ്ടാകേണ്ട രോഗശാന്തി വരം. ഈ രോഗശാന്തി വരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്നത് ബാധ ഇളക്കുക എന്നുള്ളതാണ്. ഓരോരുത്തർക്കും ഓരോ സ്പെഷ്യലൈസേഷനാണെന്ന് ആൾക്കാർ. ഇപ്പം മെഡിക്കൽ വെസ്റ്റേൺ മെഡിസിനിൽ ചിലർ ക്യാൻസർ സ്പെഷ്യലൈസ് ചെയ്യുന്നു, ചിലർ ഡയബറ്റീസ് സ്പെഷ്യലൈസ് ചെയ്യുന്നു, ചിലർ ഹൃദ്രോഗം എന്ന് പറഞ്ഞതുപോലെ ഈ അത്ഭുത രോഗശാന്തി വിദഗ്ധരുടെ ഇടയിൽ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. അപ്പം ഈ ആശാരി ഉപദേശി രോഗബാധ, അതും പെണ്ണുങ്ങളുടെ മാത്രം രോഗബാധയാണ് അദ്ദേഹം ഇളക്കുന്നത്. ആണുങ്ങൾക്ക് എന്തുകൊണ്ടോ രോഗബാധ കുറവാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഏത് മീറ്റിങ്ങിൽ പോയാലും ഭൂതം ബാധിച്ച ആണുങ്ങളെ കാണാൻ സാധ്യമല്ല. എന്നാൽ യേശുവിൻ്റെ കാലത്ത് ആണുങ്ങൾക്കായിരുന്നു ഭൂതം, പെണ്ണുങ്ങൾക്കില്ലാഞ്ഞിട്ടല്ല, മഗ്ദല മറിയയുടെ ശരീരത്തിൽ 7 ഭൂതങ്ങളുണ്ടായിരുന്നു നമുക്കറിയാം. പക്ഷേ നിങ്ങൾ എണ്ണം വെച്ച് നോക്കുമ്പോൾ ആ കാലത്ത് ആണുങ്ങളെയായിരുന്നു കൂടുതൽ ഭൂതം പിടിച്ചുകൊണ്ടിരുന്നത്. ഈ കാലത്ത് എന്തുകൊണ്ടോ ഭൂതങ്ങൾക്ക് ആണുങ്ങളെ പേടിയാണ്, പെണ്ണുങ്ങളോടാണ് കൂടുതൽ മമത എന്ന വിധത്തിലാണ് സാഹചര്യം നിലനിൽക്കുന്നത്. അവിടെ ഞങ്ങൾ പറഞ്ഞതാണ്. അതോർത്ത് എന്നോടാരോടും വഴക്കിന് വരരുത്. അപ്പോൾ ഈ ആശാരി ഉപദേശിയുടെ സ്പെഷ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളുടെ ഭൂതവിളക്ക്. അപ്പോൾ അങ്ങനെ രാത്രിയിലാണ് ഈ പരിപാടി നടക്കുന്നത്. അന്ന് ഞാൻ നന്നേ ചെറുപ്പമാണ്, എനിക്ക് കൂടിപ്പോയാൽ ഒരു 8ഓ 9ഓ വയസ്സ് പ്രായമേ വരികയുള്ളൂ. അപ്പോൾ അന്ന് പെട്രോമാക്സൊക്കെ വെച്ചാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ അതിനകത്ത് അതിൻ്റേതായ ഒരു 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 സാഹചര്യം ഉണ്ടാകണം. വലിയ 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 ഉച്ചത്തിൽ പ്രാർത്ഥിക്കുകയും അതിനേക്കാൾ ഉച്ചത്തിൽ മറുഭാഷ പറയുകയും അലറുകയും കീറുകയും ഒക്കെ ചെയ്യണം. അപ്പം ഈ ഭൂതം ബാധിച്ച പെൺകുട്ടിയെ മുമ്പിലിരുത്തിയിട്ടുണ്ട്. അന്ന് ഒരു ഇരയെ കിട്ടിയുള്ളൂ, ചിലപ്പോൾ 3ഉം 4ഉം കിട്ടാറുണ്ട്. അപ്പോൾ അന്ന് എന്തുകൊണ്ടോ ഈ പരിപാടി തെറ്റിപ്പോയി. അവിടെ കൊണ്ടുവന്ന ആ പെൺകുട്ടിക്ക് ഏതോ ഒരു ചിത്തഭ്രമം ഉണ്ടായിരുന്നു, some kind of psychological disturbance ഉണ്ടായിരുന്നതാണ്. മറ്റേത് അഭിനയമായിരുന്നു, ഇത് വാസ്തവത്തിൽ ഏതാണ്ട് പ്രശ്നമുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഈ they are very impressionable. അപ്പോൾ ഇങ്ങനെ ആശാരി ഉപദേശിൽ നിന്ന് കൊടുമ്പിരി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ച് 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 അദ്ദേഹം ആത്മാവിൽ നിറഞ്ഞു എന്ന് വന്നപ്പോൾ കൈ ഉയർത്തിക്കൊണ്ട് ഈ പെണ്ണിൻ്റെ അടുത്തേക്ക് വന്നു. അവൾ ചാടി, മിന്നൽ വേഗത്തിൽ ചാടി ആശാരി ഉപദേശിയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ആശാരി ഉപദേശിയെ വേണേ, ഞാൻ വേറെ ആരെയും കെട്ടത്തില്ലേ എന്ന് പറഞ്ഞു. അപ്പം അവിടെ ഇരുന്നവർക്കൊക്കെ മനസ്സിലായി ഇത് രോഗം ശരിക്കും മാറി. ഏതായാലും പിറ്റേ ദിവസം ആശാരി ഉപദേശി അവിടുന്ന് രക്ഷപ്പെട്ടു. പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അന്ന് തൊട്ട് എനിക്ക് ഏതാണ്ട് ബോധ്യമുള്ളതാണ് ഇത് വെറും ഫ്രോഡുകളാണ് എന്നത്. എന്നാൽ അതേ സമയം തന്നെ ഞാൻ എൻ്റെ അനുഭവം കൂടെ, വ്യക്തിപരമായ അനുഭവം കൂടെ പറയാതിരിക്കാൻ വയ്യ. എൻ്റെ അമ്മ എനിക്ക് ഓർമ്മയായപ്പോൾ തൊട്ട് ചാകാതെ ചത്ത് ചാകാതെ ചത്ത് ജീവിച്ച ഒരു വ്യക്തിയാണ്. അന്നത്തെ കാലത്ത് മൈട്രൽ സ്റ്റെനോസിസ് എന്ന ഹൃദയ അവസ്ഥ, ഹാർട്ട് ഡിസീസ്, അതിന് വലിയ ചികിത്സയൊന്നുമില്ല. ചികിത്സ ഉണ്ടെങ്കിലും നമുക്ക് അഫോർഡ് ചെയ്യാൻ വയ്യ. അപ്പോൾ ഈ കാലം അത്രയും ഞാൻ എൻ്റെ അമ്മയോട് സഹകരിച്ചത് പ്രാർത്ഥനയിൽ കൂടെയാണ്. എന്നോട് പറയും, നീ പ്രാർത്ഥിക്കണം, നീ പ്രാർത്ഥിച്ചാൽ എനിക്ക് ആശ്വാസം ലഭിക്കും. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പോയിരുന്ന അമ്മയുടെ കൈ എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും.
അപ്പോൾ ചില രോഗം കൂടുമ്പോൾ ചിലപ്പോൾ 2, 3, 4, 5 ദിവസങ്ങളിൽ വെള്ളം പോലും കുടിക്കാതെ കിടക്കുന്ന സാഹചര്യത്തിൽ ഒന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും കഞ്ഞിവെള്ളം വേണമെന്ന് പറയും. അപ്പോൾ ചെറുപ്പത്തിൽ എൻ്റെ അനുഭവത്തിൽ കൂടെ പ്രാർത്ഥനയ്ക്ക് അതിൻ്റേതായ ഒരിടമുണ്ട് എന്നത് അനുഭവത്തിൽ കൂടെ ഞാൻ അറിഞ്ഞ വ്യക്തിയാണ്. എന്നാൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ദൈവം എന്നെ അനുസരിക്കണം എന്ന് പറയുന്നത് തികഞ്ഞ ധിക്കാരവും പൊറുക്കാനാവാത്ത അസംബന്ധവുമാണ് എന്നതാണ് എൻ്റെ വിശ്വാസം. മനസ്സുരുകുന്നവരെ ദൈവം കൈവിടുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുമ്പോൾ തന്നെ പ്രാർത്ഥന ദൈവത്തെ എൻ്റെ ഇഷ്ടത്തിൻ്റെ താല്പര്യത്തിൻ്റെ പുറമുറ്റത്ത് കെട്ടിയിടാനുള്ള ഒരു മന്ത്രമോ തന്ത്രമോ അല്ല എന്നതും ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഈ പ്രാർത്ഥന എന്ന് പറയുന്ന ആത്മീയമായ അനുഭവം, അച്ചടക്കം അല്ലെങ്കിൽ ആ പ്രക്രിയ, അത് ഒരു നിഗൂഢ മർമ്മമാണ് എന്നത് എന്തുകൊണ്ടോ ക്രിസ്ത്യാനി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ആത്മീയമായ കാര്യങ്ങൾ നിഗൂഢ മർമ്മങ്ങളാക്കി ദൈവം സ്ഥാപിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതൊരിക്കലും കച്ചവടവൽക്കരിക്കപ്പെടാതിരിക്കേണ്ടതിനാണ്. പ്രത്യേകം മനസ്സിലാക്കുക. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന അതുപോലെ കേൾക്കുവാൻ ബാധ്യസ്ഥനായ ഒരു ദൈവത്തെ എൻ്റെ കമ്പോളത്തിലിറക്കി എനിക്ക് വേണ്ടതുപോലെ ലാഭം കൊയ്യുവാൻ യാതൊരു പ്രയാസവുമില്ല. ഈ രോഗശാന്തി വിദഗ്ധരെന്ന് പറഞ്ഞ് നടക്കുന്ന ഫ്രോഡുകൾ, അവരുടെ ദൈവസങ്കല്പം, അവർ ജനങ്ങളെ ധരിപ്പിക്കുന്ന പൊട്ടത്തരം എന്താണ്? ഞാനൊന്ന് കണ്ണിറുക്കിയാൽ കറങ്ങി എൻ്റെ ചൊൽപ്പടിയിൽ വന്ന് നിൽക്കുന്ന ഒരു ദൈവമാണ്. ഞാൻ ഉറച്ചു പ്രാർത്ഥിച്ചാൽ കേട്ടനുസരിക്കുകയല്ല, ദൈവത്തിന് യാതൊരു മാർഗവുമില്ല. അപ്പോൾ ദൈവം നിനക്ക് ഈ ഒരു അവസ്ഥ വരുവാൻ അനുവദിച്ചതാണെന്ന് യേശു പറയുന്നുണ്ട്. നിൻ്റെ തലയിലെ രോമം പോലും പിതാവായ ദൈവം വീഴാതെ അറിയാതെ വീണു പോകുകയില്ല എന്ന് പറയുന്നു. വീണ്ടും പറയുന്നു, നിൻ്റെ ആവശ്യങ്ങൾ നീ അറിയുന്നതിന് മുൻപേ പിതാവായ ദൈവം അറിയുന്നു. അപ്പോൾ ദൈവം അറിഞ്ഞുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം സംഭവിക്കുന്നത് നാം വിശ്വസിക്കുന്നോ ഇല്ലയോ? അങ്ങനെയെങ്കിൽ അത് വിശ്വസിക്കുന്നുവെങ്കിൽ എനിക്ക് രോഗം വന്നു, ആ രോഗം സൗഖ്യമാക്കുവാൻ ദൈവം ബാധ്യസ്ഥനാണ് എന്ന് ഞാൻ പറയണമെങ്കിൽ, ഒന്ന്, ദൈവം താൻ തന്നെ ചെയ്തത് അല്ലെങ്കിൽ സമ്മതിച്ചത് എന്താണെന്ന് അറിയാൻ വയ്യാതെ സമ്മതിച്ചതാണ്. ദൈവത്തിന് ബോധമൊന്നുമില്ല. പിന്നെ ദൈവത്തിന് ഞാൻ എന്നെ കൊണ്ടൊക്കത്തില്ല, ഒരു ദൈവദാസനെ കൊണ്ട് ബോധ്യമുണ്ടാക്കിയാൽ ദൈവം തെറ്റ് തിരുത്തും, എനിക്ക് ആശ്വാസം തരും എന്നതാണ്.
രണ്ടാമത്തെ ചിന്ത, എനിക്കിങ്ങനൊരു അവസ്ഥ വന്നു, അതിൻ്റെ പിറകിൽ വെറും അനീതിയും എന്താ പറയുന്നത് തിന്മയും മാത്രമേ ഉള്ളൂ. എൻ്റെ ഈ രോഗാവസ്ഥയിൽ കൂടെ ദൈവം എന്നോട് സംസാരിക്കുന്നുണ്ട്, അങ്ങനൊരു സാധ്യതയുണ്ട് എന്ന് ഈ രോഗശാന്തി മേഖലയിൽ ആരും കണക്കാക്കിയില്ല. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അന്വർത്ഥമായിട്ടുള്ളത് എൻ്റെ രോഗത്തിൽ കൂടെ, ശരീരത്തിൻ്റെ തകർച്ചയിൽ കൂടെ, വലിയ ആരോഗ്യപരമായ പ്രതിസന്ധിയിൽ കൂടെയാണ് ഏറ്റവും വ്യക്തമായി ദൈവം എന്നോട് സംസാരിച്ചിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ആത്മീയമായ തിരിച്ചറിവുകളുണ്ടായത് എൻ്റെ ശാരീരികമായ തകർച്ചയിൽ കൂടെ മാത്രമാണ്, മറ്റൊരു വിധത്തിലുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നത്, എനിക്ക് രോഗം വന്നാൽ, ദുഃഖം വന്നാൽ, പ്രതിസന്ധി വന്നാൽ, ഞാൻ തളർന്നു പോയാൽ അതിൽ കൂടെയും എന്നോട് സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്. അത് കാതോർത്ത് കേൾക്കുകയും തുറന്ന മനസ്സാലെ മനസ്സിലാക്കുകയും ചെയ്ത് അതിനനുസരിച്ച് സഞ്ചരിക്കുക എന്നതാണ് എൻ്റെ കടമ. അതാണ് ആത്മീയമായ സമീപനം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ അത്ഭുത രോഗശാന്തി ഫ്രോഡുകളോട് ചോദിച്ചാൽ അങ്ങനെയല്ല. ദൈവം മണ്ടനാണ്, താൻ ചെയ്തത് എന്താണെന്ന് അറിഞ്ഞുകൂടാ, നിൻ്റെ ജീവിതത്തിൽ തിന്മ മാത്രം വരാൻ അനുവദിച്ചു, പക്ഷേ ഞാൻ അങ്ങോട്ട് ചെന്ന് പറഞ്ഞ് അവൻ്റെ കണ്ണ് തുറന്ന് നിനക്കിത് അല്പം നന്മ വാങ്ങിച്ചു തരുന്നു, അതിൻ്റെ കൂലി കൂടെ തരണം എന്നതിനപ്പുറത്തൊരു കാഴ്ചപ്പാട് ഈ വർഗത്തിനില്ല. ഇത് ക്രിസ്തീയ മതത്തിനും വിശ്വാസത്തിനും യേശുവിൻ്റെ മാർഗത്തിനും വലിയ അപമാനമാണ് എന്ന് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. അപ്പോൾ നാം സണ്ണി പ്ലാന്തോപ്പിലേക്ക് തിരിച്ചു വരുമ്പോൾ അദ്ദേഹം ഇങ്ങനെയുള്ളൊരു ഫ്രോഡിനെ ഒന്ന് പൊളിച്ച് കാണിക്കുവാൻ ധൈര്യം കാണിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ആത്മീകമായ കടമയും കാര്യക്ഷമതയുമായി ഞാൻ മനസ്സിലാക്കുകയും അത് ബഹുമാനിക്കുകയും ചെയ്യുന്നു. രണ്ടാമതായിട്ട് ഞാൻ ഈ ഒരു സംഭവത്തിൽ കൂടെ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്, അങ്ങനെ ഒരു സാഹചര്യം കൈകാര്യം ചെയ്യുവാൻ സണ്ണി പ്ലാന്തോപ്പിലിന് ധൈര്യമുണ്ടായി എന്നത് മാത്രമല്ല, അത് വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ആ സാഹചര്യത്തെ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാനുള്ള സമചിത്തതയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവിടെ കിടന്ന് സ്ത്രീയോട് ഇറങ്ങിപ്പോടി എന്ന് പറയാൻ ധൈര്യം വേണം. അങ്ങനെ എല്ലാവരും വലിയ പ്രാർത്ഥനയിൽ ഇങ്ങനെ വിശ്വാസത്തിൻ്റെ കണ്ണുമിഴിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ സത്യത്തെ മാത്രം കേന്ദ്രീകരിച്ച് ആ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു ചെല്ലുകയും നുഴഞ്ഞു കയറുകയും അവിടെ പ്രവാചക ശബ്ദത്തിൽ ഇറങ്ങിപ്പോടി, സ്നാപകയോഹന്നാൻ്റെ ഭാഷയിൽ തന്നെ പറയുമ്പോൾ ഇറങ്ങിപ്പോടി സർപ്പസന്തതിയെ വരുവാനുള്ള കോപത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ നിങ്ങളെ ആ ഒരു സ്റ്റൈൽ ഇറങ്ങിപ്പോടി എന്ന് പറയുവാൻ ധൈര്യം കാണിച്ചു എന്ന് മാത്രമല്ല, പിന്നെ രോഗശാന്തി വിദഗ്ധനോട് എങ്ങനെയാണ് ഇടപെട്ടത്? നിനക്കെന്ത് വേണം? അന്നേരം തൻ്റെ കയ്യിലുള്ള പെട്രോൾ അടിച്ചെൻ്റെ ബില്ല് കൊടുക്കുന്നു. ഇതാണ് എൻ്റെ ആവശ്യം. അപ്പോൾ ഇതിലൊന്നും എഴുതിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അവിടെയാണ് സണ്ണി പ്ലാന്തോപ്പിലിൻ്റെ ആ വാസ്തവത്തിൽ നർമ്മബോധം. തനിക്ക് കാണാൻ വയ്യാത്ത ദൈവം കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം, മനുഷ്യൻ്റെ യഥാർത്ഥ ആവശ്യങ്ങൾ കാണുവാൻ നിനക്ക് കണ്ണില്ല, നിൻ്റെ കണ്ണ് വേറെ എവിടെയോ ആണ്. ജീവിത യാഥാർത്ഥ്യങ്ങളോട് പുലബന്ധമില്ലാത്ത ചില ജന്തുക്കളാണ് തന്നെ പോലെയുള്ളവർ എന്നാണ് അതിൻ്റെ അർത്ഥം. അത് കുറിക്കുകൊണ്ടു അവിടെ ഇരുന്നവർക്ക് മനസ്സിലായി ആ സംഭവം, ആ രോഗശാന്തി സംരംഭത്തിൻ്റെ സംഘാടകരെ ആളുകൾ കണ്ണു തുറന്നു, അവരിദ്ദേഹത്തെ അവിടുന്ന് പായിച്ചു എന്നതാണ് ഈ സംഭവത്തിൽ കൂടെ നമുക്ക് ലഭിക്കുന്ന. ഇതാണ് സുവിശേഷം. എവിടെയൊക്കെ സത്യം നിലയുറപ്പിക്കുവാൻ മനുഷ്യർ സധൈര്യം പ്രവർത്തിക്കുന്നു, അവിടെയൊക്കെ സുവിശേഷത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ക്രിസ്ത്യാനി ഇന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. സണ്ണി പ്ലാന്തോപ്പിനെ പോലെ ആത്മാർത്ഥതയോടെ സത്യസന്ധമായി ക്രിസ്തീയ വിശ്വാസ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന മെത്രാന്മാരുണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ സമൂഹം രക്ഷപ്പെട്ടു പോകുമായിരുന്നു. ഇത് സത്യത്തോട് വിദൂര ബന്ധമില്ലാത്ത, സത്യത്തോട് മലബന്ധം പോലുമില്ലാത്ത ആളുകളാണ് മനുഷ്യൻ്റെ നിത്യതയുടെ താക്കോലും പിടിച്ചുകൊണ്ട് നടന്ന് ആളുകളെ ഈ കാപട്യത്തിൻ്റെ കരിഞ്ചന്തയിൽപ്പെടുത്തി സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കാൻ പാസ്പോർട്ടും കൊണ്ട് നിൽക്കുന്നതെന്ന് ഓർക്കുമ്പോൾ സഹിക്കാൻ പ്രയാസമാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന ആധികാരികമായി അവകാശപ്പെട്ട ക്രിസ്തുവിൻ്റെ പേരിലാണ് ഈ ഫ്രോഡുകൾ സൂപ്പർ മാർക്കറ്റുകൾ നടത്തുന്നതും അവരുടെ മുമ്പിൽ വിശ്വാസികളെന്ന് പറയുന്ന മൊണ്ണകൾ തലകുത്തി നിൽക്കുന്നതും എന്ന് പറയുമ്പോൾ നമ്മുടെ തന്നെ സഹായത്തോടുകൂടി നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പന പോലെ തഴച്ച് വളരുന്നതുമായ അനീതിയുടെയും കാപട്യത്തിൻ്റെയും ഈ വൃക്ഷം എത്ര വലിപ്പമേറിയതാണ് എന്നത് നാം തിരിച്ചറിയണം. അതുകൊണ്ട് ഈ ഒരു വിഷയത്തെപ്പറ്റി സത്യസന്ധമായി പ്രതികരിക്കുവാൻ കൂട്ടാക്കിയ കുറഞ്ഞപക്ഷം ഈ വീഡിയോ ശ്രദ്ധയോടെ കാണുകയും അതിൻ്റെ ഉള്ളടക്കത്തോട് ക്രിയാത്മകമായും വിമർശനാത്മകമായും ബന്ധം പുലർത്തുവാൻ കൂട്ടാക്കിയ ഏവരോടുമുള്ള എൻ്റെ നന്ദി സ്നേഹം അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇത് സംബന്ധമായി ലഭിച്ച മറ്റൊരു വീഡിയോ ക്ലിപ്പും കൂടെ നിങ്ങളോട് പങ്കിട്ടുകൊണ്ട് ഇതിനോടനുബന്ധമായി വേറൊരു വീഡിയോ കൂടെ ചെയ്യണമെന്നാണ് താല്പര്യം. ഈ വീഡിയോ സന്ദേശം അയച്ച എൻ്റെ സ്നേഹിതനായ ഞാൻ വിലമതിക്കുന്ന സണ്ണി പ്ലാന്തോപ്പിനോടുള്ള നമ്മുടെ ഏവരുടെയും നന്ദി ഹൃദയംഗമമായ നന്ദി ഏവർക്ക് വേണ്ടി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. സത്യം നമ്മുടെ ഇടയിൽ സ്ഥലം പിടിക്കട്ടെ. സത്യത്തെ തിരിച്ചറിയുവാൻ ദൈവം നമുക്ക് ശക്തി നൽകട്ടെ. വഞ്ചിക്കപ്പെടാതിരിക്കുവാൻ ജനം നിലപാടുകൾ, തിരിച്ചറിവിൻ്റെ നിലപാടുകൾ അവലംബിക്കട്ടെ. വെളിച്ചം ഈ ഭൂമിയുടെ പരപ്പിൽ എപ്പോഴും പ്രസരിച്ചു കൊണ്ടേയിരിക്കട്ടെ. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. വെളിച്ചമുള്ളിടത്ത് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾക്കിടമുണ്ടാകുകയില്ല. അങ്ങനെയുള്ള ഒരു ദൂതാണ് സണ്ണി പ്ലാന്തോപ്പിലിൻ്റെ ഈ വീഡിയോ ക്ലിപ്പിൽ കൂടെ എനിക്ക് ലഭിക്കാനിടയായത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഏവർക്കും എൻ്റെ നമസ്കാരം.